ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എന്താണ് എല്ലാ കൂട്ടുകാരുടെയും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എനിക്കും സുഖമാണ്, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാനിന്ന് കാര്യമായിട്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നത്. അപ്പോൾ ഞാൻ വാങ്ങിയ സാധനങ്ങൾ നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ റിൻഷി മോള് നേരത്തെ തന്നെ സ്കൂളിൽ ഫീസൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾക്ക് വലിയ ആഗ്രഹം മൈസൂർ സ്കൂളിൽ നിന്ന് കൊണ്ട് പോകണമെന്ന് പറഞ്ഞപ്പോൾ വാശി പിടിച്ചിട്ട് പോയി കേട്ടോ. അപ്പോൾ അവർ അവളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കൊണ്ടാക്കി കൊടുക്കാൻ സ്കൂളിൽ വേണ്ടിയിട്ട് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അവൾ എന്താ പറയുക, 10ാം ക്ലാസ് ലാസ്റ്റല്ലേ, അപ്പോൾ പോകണമെന്ന് പറഞ്ഞപ്പോൾ ശരി പോയിട്ട് വാ എന്ന് പറഞ്ഞിട്ട് വിട്ടത്. അപ്പോൾ വിടാൻ പേടിയൊക്കെ തന്നെ, എന്നാലും അവളുടെ ഒരു ആഗ്രഹം പറയുമ്പോൾ നമ്മൾ മക്കളുടെ ആഗ്രഹമല്ലേ നമ്മുടെ ഈ ആഗ്രഹം. അപ്പോൾ അങ്ങനെ സാധിച്ചാട്ടോ. പിന്നെ ഫീസ് അവൾ നേരത്തെ കൊടുത്തിട്ടും ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പോവാണ്ടിരിക്കാനും പറ്റില്ല. അപ്പോൾ അങ്ങനെ അവളും അവളുടെ കുറച്ച് കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും പാടെ 10ാം ക്ലാസ് ബാച്ചല്ലേ. അപ്പോൾ അത് കഴിഞ്ഞ് ഇനി പ്ലസ് വണ്ണിലുണ്ടാവും ടൂറൊന്നും ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാനേ പോയിട്ടില്ല, ഞാനിതുപോലെ എവിടെയും പോയിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ മക്കളെങ്കിലും പോയി രസിച്ച് വരട്ടെ എന്ന് വിചാരിച്ചു. അൽഹംദുലില്ലാ, അങ്ങനെ അവളെ ഞാൻ കൊണ്ടുവിട്ട് സ്കൂളിൽ. പിന്നെ കുറേ 2 ബസ്സുണ്ടായിരുന്നു കേട്ടോ. 2 ബസ്സിൽ കുട്ടികൾ 2 ദിവസത്തെ ടൂറാണ്. അപ്പോൾ പോണ്ടേന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് പൈസയും കൊടുത്ത ശേഷമല്ലേ, പിന്നെ പറ്റില്ല എന്നും പറയാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അവൾ പോവുക കേട്ടോ. അപ്പോൾ അവൾ അവളുടെ കൂട്ടുകാരികളൊക്കെ ഉണ്ട്, 2 ദിവസത്തെ ടൂറാണ്. അപ്പോൾ എനിക്കൊന്നും വാങ്ങുന്നൊന്നും അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ കുറേ വർഷമായി വിചാരിക്കണം, ഞാൻ കല്യാണം കഴിഞ്ഞ് പുതുക്കത്തിൽ എന്തോ വാങ്ങിച്ചാട്ടോ, നമ്മുടെ നിസ്കാരം മീഷോന്ന് വാങ്ങിച്ചതാണ്. അപ്പം ഞാനത് നിങ്ങൾക്ക് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ കയ്യിൽ എലാസ്റ്റിക്കും ഒക്കെ ഉള്ളത്. പിന്നെ നമ്മുടെ മഫ്ത വന്നിട്ട് തലയിലും എലാസ്റ്റിക്കാട്ടോ. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ മുടി കാണുമൊന്നുമില്ല. മുടിയിൽ ഞാൻ ഉള്ളിൽ തൊപ്പി ഇട്ടിട്ടിരിക്കണ്, കറുത്ത തൊപ്പി നമ്മൾ തലയിൽ ഇടുന്ന മറ്റേ ഇതുണ്ടല്ലോ അതാണ്, മുടിയല്ല, ബ്ലാക്കായി കാണുന്ന തൊപ്പിയാട്ടോ. അപ്പോൾ ഞാനപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് വാങ്ങിച്ചപ്പോൾ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ അങ്ങനെ ഇങ്ങനത്തെ ഒരു മേടിക്കണമെന്ന്. അപ്പോൾ ഞാൻ തലയിലിടുന്ന ഒരു തൊപ്പിയും പിന്നെ ഇതും പാടെ 250 രൂപ അങ്ങനെ എന്തോ കേട്ടോ മീഷോന്ന് വാങ്ങിച്ചതാണ്. കുഴപ്പമൊന്നുമില്ല, നമുക്ക് ചൂട് സമയമായാലും കുഴപ്പമില്ല കേട്ടോ, ഇട്ട് നിസ്കരിക്കുക. നമുക്ക് മഫ്തിയിലും വേറെ വേറെ ആക്കും വേണ്ട, ഒന്നായിട്ട് അങ്ങനെ നമുക്ക് ഇട്ട് പറഞ്ഞാൽ ബാക്കിൽ ഇങ്ങനെ തലയിൽ ഇതാട്ടോ എലാസ്റ്റിക്കാണ്. പിന്നെ ഫ്രണ്ട് നമുക്ക് കൈ എലാസ്റ്റിക് ഉണ്ട്. എല്ലാം കൂടി നല്ലൊരു അടിപൊളിയായിട്ട് തോന്നി കേട്ടോ എനിക്ക്. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഒരെണ്ണം എടുക്കണം എന്നുള്ളത്. എൻ്റെ വന്നിട്ട് വേറെ ആയിരുന്നു, കോട്ടൻ്റെ മഫ്ത വേറെ ഫർദ വേറെ പോലത്തെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് ഇരിക്കട്ടെ, അപ്പോൾ റിൻഷി മോൾക്കും ആയല്ലോ, അപ്പോൾ രണ്ടെണ്ണം അവൾക്കൊന്നായി. എൻ്റെ പഴയത് ആൾക്ക്, അല്ലെങ്കിൽ പഴയത് ഞാൻ ഇതെടുത്ത് ചിലപ്പോൾ ഇത് ഞാൻ റിൻഷി മോൾ ചോദിച്ചാൽ ആൾക്ക് കൊടുക്കും കേട്ടോ. അപ്പോൾ എനിക്ക് ഇട്ട് നോക്കിയതാണ്, അങ്ങനെ കുഴപ്പമൊന്നുമില്ല എന്ന് തോന്നി. അപ്പം ഞാൻ വാങ്ങിയപ്പോൾ എൻ്റെ ഒരു സന്തോഷം നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ അവൾ 2 ദിവസത്തെ ട്രിപ്പൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ അവൾ നേരത്തെ ഫീസൊക്കെ കൊടുത്ത കാരണേ അവൾക്ക് എന്താണ് മൈസൂരാട്ടോ ടൂറ് പോയത്. പൈസ കൊടുത്താലും പോകാണ്ടിരിക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ അവൾ പോയതാണ്.
അപ്പോൾ അവിടുന്ന് അവൾ വരുമ്പോൾ കൊണ്ടുവന്നതാട്ടോ ഒരു ഹാൻഡ് ബാഗ്. ഇത് വെറും 100 രൂപ എത്ര കേട്ടോ ഉള്ളൂ. 100 രൂപയ്ക്ക് നല്ല വേണ്ടില്ല അല്ലേ? കുഴപ്പമൊന്നുമില്ല. കണ്ടോ, നല്ല തൂക്കാനൊക്കെ ഇറക്കം ഇറക്കം എത്ര വേണമെങ്കിലും ഉണ്ട് കേട്ടോ. തൂക്കാൻ നല്ല ഇതുണ്ട്. ഷിബ് നമുക്ക് ഷിബ് ഇതിന്റെ ഇവിടെ ഒരു ഷിബ് ഉണ്ട്. ഇവിടെ നമുക്ക് എന്തെങ്കിലും ഇടാം, ഇവിടെ ഇടാം. പിന്നെ 100 രൂപയ്ക്ക് ലാഭം കേട്ടോ. അന്ന് റിൻഷി മോള് പ്രായമായിട്ട് ടീച്ചർ വാങ്ങിക്കൊടുത്ത ബാഗ് 600 രൂപയാണ്. ആ മെറൂണ്. പിന്നെ ഇത് അതിലും ഇടാം. 3 ഷിബുണ്ട് കേട്ടോ. 3 ഷിബ് ഇട്ടിട്ട് തൂക്കാൻ പറ്റിയ നല്ലൊരു ബാഗ്. അവിടെയൊക്കെ പിന്നെ വില കമ്മിയാന്ന് തോന്നുന്നു അല്ലേ? അപ്പോൾ നല്ലൊരു ഹാൻഡ് ബാഗാട്ടോ. നിൽക്കുക, കാണിച്ചു കൊടുക്കട്ടെ ഞാൻ. അപ്പോൾ ഇതാണ് ഹാൻഡ് ബാഗ്. നല്ല രസമുണ്ടല്ലേ? 100 രൂപയ്ക്ക് കുഴപ്പമില്ല. നമുക്ക് എങ്ങനെ വേണമെങ്കിൽ തൂക്കാം. അടിപൊളി കേട്ടോ. അതായത് മിഠായി, പണ്ടത്തെ മിഠായി വാങ്ങിയിട്ട് വന്നിട്ട് ഋഷി കണ്ടോ? മണി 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 നല്ല രസമുണ്ട് കേട്ടോ. ഇത് വേറെ കടല മിഠായി അല്ല അല്ലേ? നല്ല ഒരു ജെംസ് മിഠായിന്റെ ഒരു ടേസ്റ്റ് കേട്ടോ. നല്ല രസമുണ്ട്. തരാം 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 നിൽക്കും. ഇവിടെ തിരക്ക് തുടങ്ങി. 50 ഉറുപ്പ്യ ഉള്ളു അത്ര കേട്ടോ അത്. പിന്നെ ഇതാ ചോക്ലേറ്റ്, അടിപൊളി ചോക്ലേറ്റ് കേട്ടോ. അത് ഇവർ 2-3 തിന്നു. 50 രൂപയുള്ളൂ എന്ന് പറയുന്നു. ലാഭം കേട്ടോ 50 രൂപയ്ക്ക്. മൈസൂർ പോയാൽ നമുക്ക് അങ്ങനെയൊക്കെ വാങ്ങിയിട്ട് വരാമല്ലേ? എപ്പോഴാണ് ഞാൻ അറിയുന്നത്. ഞാൻ ഇതുവരെ പോയിട്ടില്ല കേട്ടോ ജീവിതത്തിൽ.
ഇത് പൊട്ടിച്ചതാ, ഇത് പൊട്ടിക്ക്.
സ്കൂളിൽ എവിടെയും പോയിട്ടില്ല. പിന്നെ ഇതൊരു മിഠായി. പക്ഷേ ഈ മിഠായിയൊക്കെ ഇവർ കഴിച്ചു കേട്ടോ. അവള് ഇവർക്ക് വേണ്ടി വാങ്ങിയിട്ട് വന്നാട്ടോ.
ഉമ്മ, ഉമ്മ, ഞാൻ
പിന്നെ വേറൊരു മിഠായി ഇതാട്ടോ, അവൾക്ക് ഇഷ്ടമുള്ള മിഠായിയാണിത്. ഇത് സംഭവം മറ്റേ പാൽക്കോവ അങ്ങനെ എന്തോ ആണ് അല്ലേ?
ഇതെനിക്ക്
ഇതിനുള്ളിൽ വേറെ എന്തോ ഉണ്ട് തോന്നുന്നു. അപ്പം ഇത്രയും മിഠായികളാട്ടോ അവൾ വാങ്ങിയിട്ട് വന്നത്.
അതൊക്കെ തന്നിട്ട തിന്നിട്ട ഇതാ ഫുള്ള്.
തരാം തരാം. ആദ്യം നിങ്ങൾക്ക് തന്നെ അവൾ കൊണ്ടു നിൽക്കണമായിരിക്കും. ഇപ്പം തന്നെ ഒക്കെ വേണമെന്നാണ് പറയണത്. കണ്ടോ, അതൊക്കെയാണ് അപ്പോൾ റിൻഷി മോള് മൈസൂർ പോയിട്ട് വാങ്ങിയിട്ട് വന്നത് കേട്ടോ. പക്ഷെ എനിക്കിതിൽ കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഏതാണെന്നറിയോ?
കൊടുക്കതാ.
ഈ മുട്ടായി കേട്ടോ. ഇത് നല്ല മുന്തിരി പോലെ മണിമണിയായിട്ട് കഴിക്കാനും നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
എനിക്ക് അത് മുട്ടായി, ഈ മുട്ടായി എടുത്തോ.
രണ്ടും രണ്ട് വിധ ടേസ്റ്റാണ്. തരാ, നീ ആദ്യം ചോറ് കഴിച്ചിട്ട് വാ. അപ്പൊ ഇത് ഫുള്ളും കഴിച്ചിട്ട് വാ.
ചോറ് വായിച്ചത് ഇല്ല.
അപ്പോൾ ഇത്രയും സാധനം കേട്ടോ. റിൻഷി മോള് ക്ഷീണിച്ച് കിടക്കുകയാണ്. 2 ദിവസത്തെ ടൂറായിരുന്നു. അവൾ ആദ്യമായിട്ട് ആഗ്രഹം പറഞ്ഞപ്പോൾ റിയാസ് സാധിച്ചു കൊടുത്തു. പിന്നെ വേഗം എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. തൂക്കാൻ അങ്ങോട്ട് പോകാൻ മുട്ടച്ച്.
എനിക്ക് വേണോ?
അപ്പോൾ ആ നടേ കൂടെ എനിക്ക് കനമില്ല, നല്ല തൂക്കാനും നല്ലൊരു ഇതുണ്ട് കേട്ടോ.
എനക്ക്
അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാൻ മറ്റേ നിസ്കാര മുസല്ല ഉണ്ടല്ലോ, മറ്റേ എന്താ നിസ്കരിക്കണത്, അതും ഞാൻ ആദ്യമായിട്ടാണ് ഓർഡർ ചെയ്തത്.
എടുക്ക്, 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 എടുക്കത്.
കുറേ കല്യാണത്തിന് മുമ്പുള്ള ഇതായിരുന്നു എൻ്റെ അടുത്ത്.
അപ്പോൾ കേട്ടോ, ചോറ് ഇതും പാടെ തിന്നാൻ പറ്റൂലേ?
എല്ലാം മുട്ടായി.
ആ, അങ്ങനെ തിന്നാലേ ചത്തു പോവും. ഒന്ന് ചിരിച്ച് കാണിച്ചിട്ട് എല്ലാ മുട്ടായും വേണം പറഞ്ഞു.
ആ മുട്ടായി.
ഞാൻ ആദ്യമായിട്ട് കേട്ടോ ആ മുസല്ല ഓർഡർ ചെയ്യുന്നത്.
അത് മുട്ടായി. ആ മുട്ടായി.
മുസല്ലല്ല, നിസ്കാര കുപ്പായം.
താത്ത് മുട്ടായി.
എൻ്റെ കയ്യിൽ വന്നിട്ട് ഇതോ ഇതോ 5 കൊല്ലായി.
താത്ത് മുട്ടായി. ആ. ആ.
ഏയ് 5 കൊല്ലന്നേ, കല്യാണം കഴിയുന്നതിന് മുമ്പുള്ളതാണ്.
പിന്നെന്ത്?
കല്യാണം കഴിഞ്ഞിട്ട് ആ എടുത്തു. അതന്നെ ഇപ്പോൾ കുറേ വർഷങ്ങളായില്ലേ. അവിടെ ഇട്ടിട്ട് എലി കടിച്ചിട്ടും അപ്പോളേ വിചാരിച്ചു ഒന്ന് വാങ്ങിക്കണം എന്ന്. മീഷോ എന്നാട്ടോ എടുത്തത്.
മീഷോന്ന് എടുത്തത്.
കുഴപ്പമില്ല. അപ്പോൾ മീഷോയിൽ നോക്കിയാൽ നമുക്ക് ആ വില കമ്മിയിൽ കിട്ടും.
മൈഷി രാജ്.
എന്തായാലും ഞാൻ നോക്കിയിട്ട് പറ്റിയില്ലെങ്കിൽ റിട്ടേൺ ചെയ്യാൻ വിചാരിച്ചു. പക്ഷെ നമുക്ക് ഇട്ടപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇട്ട് സുഖമായിട്ട് നിസ്കരിക്കാനും ചൂട് സമയത്തായാലും അല്ലാത്തപ്പോഴും നമുക്ക് ചെയ്യാൻ നല്ലൊരു ഇതാണ്. അപ്പോൾ ഇവർക്ക് ഇതൊന്ന് ഭംഗി കൊടുക്കട്ടെ കേട്ടോ, അല്ലെങ്കിൽ ഒരു യുദ്ധമായിരിക്കും. അപ്പോൾ എന്നാൽ ശരി, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ടാറ്റാ. ഇത് വന്നിട്ട് ചോക്ലേറ്റ് ആണ് കേട്ടോ. ചോക്ലേറ്റ് നമ്മൾ ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന അതേ കൂട്ടായി അല്ലേ? മാറ്റം.